ജനങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരാണ്ട്. ആൾക്കൂട്ടം തനിച്ചായ ഒരു വർഷക്കാലം. കേരളീയ സമൂഹത്തിലും രാഷ്ട്രീയ മേഖലകളിലും വേർപാടിന്റെ നൊമ്പരങ്ങൾ തീർത്താണ് പുതുപ്പള്ളിക്കാരുടെ സ്വന്തം കുഞ്ഞുഞ്ഞ് വിടവാങ്ങിയത്. ആ വിട പറയൽ അംഗീകരിക്കാൻ കഴിയാതെ ഇന്നും പുതുപ്പള്ളിയിലെ വീടിന് മുന്നിലെത്തുന്നവർ നിരവധിയാണ്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ കുഴിമാടത്തിനരികെ ആവശ്യങ്ങളുമായി എത്തുന്നവർക്കും കുറവില്ല. വിവിധ ആവശ്യങ്ങൾക്കായി ഇറങ്ങുന്നവർ അദ്ദേഹത്തിന്റെ കുഴിമാടത്തിനരികെ ആശീർവാദത്തിനായി കാത്തിരിക്കാറുണ്ട്. ആ സാന്നിധ്യം മാത്രം മതിയായിരുന്നുവെന്ന് നിറകണ്ണുകളോടെ പറയുന്നവരെ പുതുപ്പള്ളിയിൽ നമുക്ക് കാണാം. അതെ, ഉമ്മൻചാണ്ടി സത്യമായും നീതിമാനായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനം എന്നതിനപ്പുറത്തേക്ക് പൊതുപ്രവർത്തനത്തിലൂടെ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച നേതാവ്. രാഷ്ട്രീയക്കാരന്റെ വാക്ചാതുരി കണ്ട് അനുയായികളെ അദ്ദേഹം വികാരം കൊള്ളിച്ചില്ല. വാഗ്ദാനങ്ങൾ കൊണ്ട് ജനങ്ങളെ പുളകം കൊള്ളിച്ചില്ല. അധികാര കസേരയിലിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഉമ്മൻചാണ്ടിക്ക് ചുറ്റും ജനങ്ങൾ നിറഞ്ഞു. ജനക്കൂട്ടത്തിന്റെ അകമ്പടിയില്ലാതെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നില്ല. ഒരിക്കലെങ്കിലും അദ്ദേഹം ചേർത്ത് നിർത്തിയവർ സ്വയം അദ്ദേഹത്തിന്റെ അനുയായികളായി മാറി. പല തലമുറകളെ ഒരുപോലെ ചേർത്തു നിർത്താൻ കഴിയുന്ന ഒരേയൊരു നേതാവ്. നേതാവ് എന്ന വാക്കിനെ അന്വർത്ഥമാക്കിയ പൊതുപ്രവർത്തകൻ. ജനങ്ങളുടെ ആവശ്യങ്ങളറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന നേതാവ്. കൊച്ചുകുട്ടിയുടെ ഉമ്മൻചാണ്ടി എന്ന വിളിക്ക് പോലും കാതോർക്കുന്ന നേതാവ്. പരാതിക്കെട്ടുകളും പേനയുമായി ജനങ്ങൾക്കായി കാതങ്ങൾ താണ്ടിയ അപൂർവ ഭരണാധികാരി. ആവശ്യക്കാരൻ കാസർഗോഡായാലും തിരുവനന്തപുരത്തായാലും ഒരേ പരിഗണന. ഉമ്മൻചാണ്ടിയുടെ ഒരു ചെറിയ മൂളലിൽ ജീവിതം തന്നെ മാറി മറിഞ്ഞവരിൽ എതിർ രാഷ്ട്രീയക്കാർ പോലും നിരവധിയുണ്ട്. കുടുംബത്തിന്റെ പരിഭവങ്ങൾ പോലും കണക്കിലെടുക്കാതെ സ്വന്തം ആരോഗ്യം പോലും മറന്ന് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് പിറകെ പോയി. ജനസമ്പർക്കം എന്ന പരിപാടിയിലൂടെ നീതി ലഭിച്ച അനേകായിരങ്ങൾ അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ കണ്ണീരണിഞ്ഞു. ആവശ്യങ്ങളുമായി എത്തുന്നവരുടെ മതമോ ജാതിയോ രാഷ്ട്രീയമോ അദ്ദേഹം അന്വേഷിച്ചില്ല. എല്ലാവരും അദ്ദേഹത്തിന് മുന്നിൽ മനുഷ്യരായിരുന്നു, നീതിക്ക് അർഹതയുള്ളവരായിരുന്നു. ചെയ്ത സഹായങ്ങളൊന്നും ഒരു മാധ്യമത്തിന് മുന്നിലും അദ്ദേഹം വിളിച്ചു പറഞ്ഞില്ല. അണികളെ, പാർട്ടിയെ ആവേശം കൊള്ളിച്ചില്ല. പക്ഷേ സഹായം ലഭിച്ചയാളുകളുടെ മനസ്സിൽ അദ്ദേഹം ദൈവത്തിന് സമമായിരുന്നു. ദൈവദൂതനായി കണ്ട ആ മനുഷ്യന്റെ വിയോഗം കേരള ജനതയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. മൃതദേഹത്തിന് മുന്നിൽ വാവിട്ട് കരഞ്ഞവരിൽ എല്ലാ പ്രായക്കാരും എല്ലാ മതക്കാരും എല്ലാ പാർട്ടിക്കാരുമുണ്ടായിരുന്നു. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേയാണ് കേരളം കരഞ്ഞത്. ഉമ്മൻചാണ്ടി വെറുമൊരു കോൺഗ്രസ് നേതാവ് മാത്രമായിരുന്നില്ല, നീതിമാനായ മനുഷ്യനായിരുന്നു എന്നതിന്റെ തെളിവായിരുന്നു ആ കണ്ണുനീർ. കേരളത്തിൽ ഒരു നേതാവിനും നൽകിയിട്ടില്ലാത്ത ആ യാത്രയയപ്പ് ലോകം അത്ഭുതത്തോടെയാണ് വീക്ഷിച്ചത്.
ശത്രുക്കളുടെ രാഷ്ട്രീയ കൂരമ്പുകളെ പോലും ചെറുചിരിയോടെ മാത്രമാണ് അദ്ദേഹം നേരിട്ടത്. മറ്റൊരാൾക്കും പകരക്കാരനാവാൻ കഴിയാത്ത വിധം ഒരു ശൂന്യത സൃഷ്ടിച്ചാണ് ഉമ്മൻചാണ്ടി എന്ന ജനനായകൻ വിടവാങ്ങിയത്. വിയോഗത്തിന്റെ ഒരാണ്ട് പിന്നിടുമ്പോഴും മലയാളിയുടെ കണ്ണ് നനയുന്നതും ആ ഓർമ്മകൾ തന്നെയാണ്.